നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
ചൊവ്വാഴ്ച നടക്കുന്ന റേഷൻ ഷോപ്പ് കടയടപ്പ് സമരം പ്രഹസനമാണെന്ന് കേരള സ്റ്റേറ്റ് റീറ്റെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. സർക്കാരിന് മുമ്പിൽ സമർപ്പിച്ച നിരവധിയായ വിഷയങ്ങൾക്ക് പരിഹാരം കാണണമെങ്കിൽ അനിശ്ചിതകാല സമരമാണ് വേണ്ടതെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു.
Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
Ration സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ മാസങ്ങൾക്ക് മുമ്പ് സമരം നടത്തിയെങ്കിലും സംസ്ഥാന സർക്കാർ അനുകൂലമായ നടപടിയെടുക്കാൻ തയ്യാറായില്ലെന്ന് കേരള സ്റ്റേറ്റ് റീറ്റെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. നിലവിലെ സാഹചര്യത്തിൽ അനിശ്ചിതകാല സമരമാണ് ആവശ്യമെന്ന് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കാടാമ്പുഴ മൂസ പറഞ്ഞു.
ഒരു വിഭാഗം റേഷൻ വ്യാപാരികൾ നാളെ 19-ാം തീയതി കേരളത്തിൽ റേഷൻ കടകൾ അടച്ച് സമരം ചെയ്യുകയാണ്. ഒരു ദിവസത്തെ സൂചനാ പണിമുടക്കാണ്. സത്യം പറഞ്ഞാൽ ഈ ഗവൺമെന്റ് കണ്ണ് തുറപ്പിക്കണമെങ്കിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്, ഇനി ഒരു കടയടപ്പ് നടത്തുന്നതെങ്കിൽ അത് അനിശ്ചിതമായ കടയടപ്പ് വേണം. അതായത് ഇനി ഗവൺമെന്റ് എന്ത് തന്നെ ചെയ്താലും തിരിഞ്ഞു നോക്കാത്ത ഓർ ഗവൺമെന്റിന്റെ മുന്നിൽ ഒരു ദിവസത്തെ താൽക്കാലിക സമരം കണ്ട് തിരിഞ്ഞു നോക്കും എന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല, ഞങ്ങളെ സംഘടനകൾക്ക് തോന്നുന്നില്ല. കാരണം ഞങ്ങൾ ഒരുമിച്ച് നടത്തി, പിന്നീട് സ്വന്തമായി നടത്തി, പല രീതിയിലും സമരങ്ങളുണ്ടായി. എന്നിട്ടൊന്നും ഗവൺമെന്റ് തിരിഞ്ഞു നോക്കാത്ത ഒരു ഗവൺമെന്റിന്റെ മുന്നിൽ ഒരു ദിവസം ഒരു കട അടപ്പ് സമരത്തിന് ഞങ്ങളില്ല. നാളെ കേരളത്തിൽ നടക്കുന്ന ഈ കടയടപ്പ് സമരത്തിൽ നിന്ന് അടൂർ പ്രകാശ് പ്രസിഡന്റായിട്ടുള്ള കേരള സ്റ്റേറ്റ് റീറ്റെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ കേരളത്തിലെ ഞങ്ങളുടെ മുഴുവൻ കടകളും നാളെ തുറന്ന് പ്രവർത്തിക്കും. അതാണ് ഈ പത്രസമ്മേളനത്തിലൂടെ നിങ്ങളെ ജനങ്ങളെ അറിയിക്കാനുള്ളത്.
ചൊവ്വാഴ്ച നടക്കുന്ന റേഷൻ കടയടപ്പ് സമരത്തിൽ പങ്കെടുക്കില്ലെന്നും നേതാക്കൾ പറഞ്ഞു. ജില്ലാ working secretary Jayaprakash, taluk secretary K Abdul Khader, taluk working president C M Abubakar, taluk vice president Manoj Parassery, Siddique Chamravattam, Shaji Mulakkal, Ali Akbar എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.